Hi ma'am, ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഷുഗർ പേഷ്യൻസ് ഫ്രൂട്ട്സ് കഴിച്ചാൽ അവർക്ക് ഷുഗർ കൂടുമെന്ന്, അതിലെന്താണ് സത്യാവസ്ഥ ഇരിക്കുന്നത്?
ഡയബറ്റിക് പേഷ്യൻസ് ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അവർ എടുക്കുന്ന പോർഷൻ സൈസ്, ക്വാണ്ടിറ്റി, ഇപ്പം നമ്മളൊരു പേഷ്യൻറ്റിനോട് പറയുവാണ് ഫ്രൂട്ട്സ് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൂന്ന് നേരം ഫ്രൂട്ട്സ് കഴിക്കുക, അല്ലെ അവർക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഫ്രൂട്ട്സ് കഴിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഷുഗർ ലെവൽ കൂടും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്ന കാര്യത്തിലും ശ്രദ്ധിക്കണം. ഒന്ന് ഗ്ലൈസീമിക് ഇൻഡെക്സ്, അതായത് നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിലെ ഷുഗർ ലെവൽ കൂടുന്ന കുറച്ച് ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ ലെവൽ ഷൂട്ടപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ് കഴിക്കുന്നതായിരിക്കാം നല്ലത്. ഇപ്പം ബനാന പോലുള്ള ഫ്രൂട്ട്സിനകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. ഗ്രേപ്സ്, മാംഗോ ഇതൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള ആ ഫ്രൂട്ട്സ് നമ്മൾ കഴിയുന്നത് വളരെ മിതമായിട്ട് കഴിക്കുകയോ അല്ലെ അവ അവോയ്ഡ് ചെയ്യുകയോ ചെയ്യുക. അല്ലാതെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഇപ്പോൾ പേരയ്ക്ക, പപ്പായ, അത് ആപ്പിൾ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ അത് അതിൻ്റെ അളവ് നിയന്ത്രിച്ചിരിക്കുക. ഏകദേശം ഒരു ഫ്രൂട്ട് ഒരു ദിവസം കഴിക്കുന്നതായിരിക്കാം നല്ലത്.
Okay, thank you ma'am.